ഹും. ഈ കുടുംബം മൊത്തം കണ്ണീരിലാഴ്ത്തിയിട്ടേ കണ്ട ഇറങ്ങിപ്പോയി. ഇന്നലെ കണ്ട ഒരുത്തന്റെ പിന്നാലെ ഒരു കണ്ണിച്ചോറില്ലാതെ നാറ്റിച്ച് ഈ നാടില് മൊത്തം നാറ്റിച്ച് ഞങ്ങളേനെ. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടേ ഞാനും ഉപ്പയും ഉമ്മയും കൂടി വന്നിട്ട് കരഞ്ഞ എന്റെ കാല് പിടിച്ച്. അപ്പൊ ഇജ്ജ് എന്തേ ചെയ്ത്? ഓന്റെ കജിമ്മ അങ്ങോട്ട് പിടിച്ച്. ഇജ്ജ് പോരേന്ന് പറഞ്ഞപ്പോ ഏയ് ഇക്ക് ഇക്ക മതി, ഞാൻ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു കണ്ണി കണ്ട ഒരുത്തന്റെ കയ്യുമ്മ പിടിച്ചിട്ട് ഇജ്ജ് അവിടെ നിന്ന് അല്ലേ? എന്നാ അനക്ക് ബോധം ഉണ്ടായില്ലേ?
അറിവില്ലാ അറിവില്ലാത്ത കാലത്ത് ചെയ്തല്ലേക്ക, അതിപ്പോഴും പറഞ്ഞിട്ടെന്താ കാര്യം?
ഇപ്പൊ അറിവുണ്ടാ? ആ അണക്ക് ഒരു കാലത്തും അറിവുണ്ടാവില്ല. ഇപ്പൊ അണക്ക് ബോധം വന്ന്. അപ്പൊ അതൊക്കെ കഴിഞ്ഞൊക്കെ കെട്ടടങ്ങിയപ്പോ ഇതിനെയും പിടിച്ചിട്ടുണ്ട് പോന്ന് അല്ലേ?
ഞങ്ങളെ ഔദാര്യം സ്വീകരിക്കാനല്ല വന്നത്.
പിന്നെ ഇജ്ജ് എന്തിനാ പോന്നത്? ഏ എന്തിനാ പോ?
അന്ന് തന്നെ നിങ്ങൾ എന്റെ മേത്തുണ്ടായിരുന്നൊക്കെ എഴുതി വാങ്ങിച്ചില്ലേ?
ആ
ഞാൻ ഇട്ടിരുന്ന ചെരുപ്പ് വരെ നിങ്ങൾ എഴുതി എടുത്തില്ലേ?
ഉം.
ഏഹ് ഇനി പോരാത്തേന് നിങ്ങൾ വക്കീലിനെ വിളിച്ചിട്ട് ഇന്നുള്ള മുതലും നിങ്ങൾ എഴുതി മേടിച്ചില്ലേ?
എങ്ങനെ പേടിക്കാതിരിക്കുക? ഞങ്ങളേനെ നാറ്റിച്ചിട്ട് ഞങ്ങളേനെ വേണ്ടാന്ന് വെച്ചിട്ട് ഇത്ര കാലം നോക്കിണ്ടാക്കിയ ഉപ്പാനെയും ഉമ്മാനെയും കരയിപ്പിച്ച് എന്റെ ഉമ്മ തലയിറ്റി വീണവിടെ. അവരേനെ ഒഴിവാക്കിയിട്ട് ഇജ്ജാണ്ട് പോകുമ്പോ പിന്നെ ഞങ്ങൾ വാങ്ങി തന്ന കമ്മലും പിന്നെ ചെരുപ്പും അനക്ക് എന്തിനാണ്? എന്തിനാണ്? അനക്ക് ഓനല്ലായിരുന്നു വലുത്. ഇജ്ജ് ഓന്റെ പിന്നാലെ പാഞ്ഞില്ലേ? ഇപ്പൊ അനക്ക് ബോധം വന്ന ഇങ്ങനെ വരണ്ടിയായിരുന്നു. പടച്ചോൻ തന്നതാണ് അനക്കിത് ഈ കൂലി. ഞങ്ങളെ കരയിപ്പിച്ചേന്, നാറ്റിച്ചേന്, നാണം കെടുത്തിയേന്.
ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യക്കാ?
ഇത് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറൊരാള് പറയില്ല, അടുത്ത വീട്ടുകാരും പറയില്ലല്ലോ. ഞാനല്ലേ ഇത് അനുഭവിച്ചത്, ഞാൻ പറയണം.
ഞാൻ അന്ന് നിങ്ങളോടൊക്കെ പൊരുത്തപ്പെടിക്കല്ലേ തേടിയതല്ലേ?
ആ ഞാൻ പൊരുത്തപ്പെട്ടിട്ടില്ല.
ഇനി എന്തെന്തിനാ ദുഷ്ടത്തരം മനസ്സിലാലോചിച്ചോണ്ടിരിക്കണത്?
ഞാൻ അന്നും ഇന്നും എന്നോട് പൊരുത്തപ്പെട്ടിട്ടില്ല. ആ എന്ത് പൊരുത്തം?
ശരിക്കാ, ഞാൻ പോവാണ്.
ആ ഇവിടെ കണ്ട ആ എന്ത് പറയണ് ഞാൻ?
എല്ലാരോടും പറയും.
ആയ കാലത്തെ ഓരോന്നാണ്ട് തോന്നും ചോരത്തളപ്പില് ഞാൻ ചെയ്യണ തന്നെ ശരിയെന്ന്. പിന്നെ കുറെ കഴിയുമ്പോ തോന്നും ഇതൊക്കെ പടച്ചോൻ തരുന്ന കൂലിയാണ്, അനുഭവിച്ചോളെ. ഇവിടേക്ക് വരണ്ട ആരും, പത്തിന്റെ കായ് ഇവിടുന്ന് കിട്ടൂല.